നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളിൽ ക്രിസ്തു ലോകത്തിനായി നൽകിയ ഒരു ഉപമയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ ഉപമ പുളിച്ച മാവിൻ്റെ ഉപമയാണ്. ക്രിസ്തുനാഥൻ പിന്നെയും ലോകത്തോട് പ്രസംഗിച്ചു തുടങ്ങി. അന്ന് തൻ്റെ പ്രസംഗം കേൾക്കാൻ വളരെയധികം സ്ത്രീകളും വന്നുകൂടിയിരുന്നു. അതുകൊണ്ട് വീട്ടമ്മമാർക്ക് കൂടുതൽ പരിചിതമായ ഒരു ഉപമയാണ് കർത്താവ് അന്ന് അരുൾ ചെയ്തത്. ദൈവരാജ്യത്തെ ഞാൻ എന്തിനോടാണ് ഉപമിക്കേണ്ടത്? 3 പറ മാവ് മുഴുവൻ പുളിച്ചു പൊങ്ങാൻ വേണ്ടി ഒരു സ്ത്രീ അതിൽ നിക്ഷേപിക്കുന്ന പുളിമാവിന് തുല്യമാകുന്നു ദൈവരാജ്യം. നമ്മെപ്പോലെ എന്നും ചോറല്ല ആ പ്രദേശത്തെ ആളുകൾ കഴിക്കുന്നത്. അവർ അപ്പമാണ് അവരുടെ മുഖ്യ ഭക്ഷണം. മാവ് പുളിപ്പിക്കാതെയും പുളിപ്പിച്ചും അവർ അപ്പമുണ്ടാക്കാറുണ്ട്. ഇസ്രായേൽ ദേശത്തെ ആളുകളുടെ ഭക്ഷണമാണ് അപ്പം. കൂടുതലും പുളിപ്പിച്ചാണ് അപ്പമുണ്ടാക്കുന്നത്. പുളിച്ചു പൊങ്ങിയ മാവ് കൊണ്ടുള്ള അപ്പം പഞ്ഞി പോലെ മൃദുവായിരിക്കും. അതിന് സ്വാദ് കൂടുതലാണ്. പുളിച്ചു പൊങ്ങിയ മാവ് കൊണ്ടുണ്ടാക്കിയ അപ്പത്തിനാണ് ഇക്കാര്യമെല്ലാം പുരുഷന്മാരെക്കാൾ വീട്ടമ്മമാർക്ക് നന്നായി അറിയാവുന്നത്. അങ്ങനെ സ്ത്രീജനങ്ങൾ ഉൾപ്പെട്ട ജനക്കൂട്ടം എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയാണ് കർത്താവ് ഈ ഉപമ പറഞ്ഞത്. അത് കേട്ടപ്പോഴാകട്ടെ സ്ത്രീകളുടെ മനസ്സും സന്തോഷം കൊണ്ട് അവർ ആനന്ദത്തിലായി. ദിവസവും തങ്ങൾ കണ്ടറിഞ്ഞ കൈകാര്യം ചെയ്യുന്ന വസ്തുത തങ്ങളുടെ ഗുരുനാഥൻ പറയുന്നു. ആ ഉപമ കേട്ടപ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ആശയം അവരുടെ ഉള്ളിൻ്റെ ഉള്ളറകളിലേക്ക് ആഴ്ന്നിറങ്ങി. ദൈവരാജ്യം തങ്ങളിലേക്ക് ഇറങ്ങി വരുന്നത് പോലെ അവർക്ക് തോന്നി. എല്ലാ മനുഷ്യാത്മാക്കളിലും വിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും പുളിരസം കലർത്തണം. അങ്ങനെ ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും പുളി കലർത്തി സ്വർഗീയ സാമ്രാജ്യം മനുഷ്യാത്മാക്കളിൽ സ്ഥാപിക്കണം. അതെ, എല്ലാ ആത്മാക്കളിലും ദൈവസ്നേഹവും പരസ്നേഹവും നിറഞ്ഞുയരുമ്പോൾ യഥാർത്ഥ സ്വർഗരാജ്യം ഉളവാകും. അങ്ങനെ ആത്മാക്കളിൽ ക്രിസ്തുവിൻ്റെ തത്വങ്ങൾ കലർത്തി സ്വർഗത്തോളം ഉയർത്താൻ വേണ്ടി രക്ഷകൻ സ്ലീഹന്മാരാകുന്ന പുളിമാവിനെ ലോകജനതയായ അരിപ്പൊടിയിൽ നിക്ഷേപിച്ചു. പുളിമാവിൻ്റെ പ്രക്രിയയാൽ എല്ലാ പൊടിയിലും പുളിപ്പ് സംക്രമിച്ചുയർന്നു. അതുപോലെ സ്ലീഹന്മാരുടെ പ്രവർത്തനത്താൽ സ്വർഗീയ പ്രഭ എല്ലാ മനുഷ്യരിലും എല്ലാ രാജ്യങ്ങളിലും പകർന്നു പരന്നു. അതുകൊണ്ട് പുളിമാവിൻ്റെ അവസാന്തരത്തോട് സ്വർഗരാജ്യത്തെ ഉപമിച്ചു വ്യക്തമാക്കി. തൻ്റെ പ്രവർത്തനങ്ങളുടെ മുഴുവൻ ഫലവും അതിൻ്റേതായ അർത്ഥത്തിൽ എല്ലാ ശിഷ്യന്മാർക്കും അപ്പോൾ ബോധ്യപ്പെട്ടില്ലെന്ന് യേശുവിനറിയാം.
അതുകൊണ്ട് ഈ പ്രാരംഭം നിസാരമായി അവർ കരുതി. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ സമ്പൂർണമായ ആഗമനത്തിന് ഈ തുടക്കം വഴിതെളിക്കുക തന്നെ ചെയ്യുമെന്ന ഉറച്ച വിശ്വാസം ശിഷ്യന്മാർക്ക് നൽകാൻ വേണ്ടിയാണ് യേശു ഉപമകൾ പറഞ്ഞത്. ഇന്നത്തെ ലോകത്തിനും ഈ ദൃഢബോധ്യവും വിശ്വാസവുമാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. നമ്മിൽ പലരും കരുതുന്നു നാം ബലഹീനരും നിസ്സഹായരുമാണെന്ന്. അതുകൊണ്ട് കാര്യമായി ഒന്നും ചെയ്യുവാൻ കഴിവില്ലെന്ന് വിചാരിച്ച് അലസമായി തിന്നും കുടിച്ചും നാളുകൾ നീക്കുന്നു. പക്ഷേ അതൊരു ക്രിസ്ത്യാനിക്കു ചേർന്നതല്ല. ബലഹീനരായ കുട്ടികളാണെങ്കിൽ തന്നെയും നമുക്ക് സാധിക്കുന്ന നിസാരമായ പ്രവൃത്തികൾ നല്ല ലക്ഷ്യത്തോടു കൂടി ചെയ്യണം. നിസാര പ്രവൃത്തിയിൽ നിന്ന് വലിയ ഫലം പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് കഴിയും. നല്ല പ്രത്യാശയോടുകൂടി നമ്മുടെ പരിധിയിൽപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണം. ദൈവം അതിനെ വളർത്തിത്തരും. അവസാനം അത് അതിശയകരമായ വിജയത്തിന് കാരണമായിത്തീരും. ഇങ്ങനെയുള്ള ഉറച്ച ബോധ്യവും കരടറ്റ വിശ്വാസവും നമുക്കുണ്ടെങ്കിലേ നാം വാസ്തവത്തിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ആകുകയുള്ളൂ. അങ്ങനെയുള്ള നമ്മുടെ പ്രവൃത്തി നമ്മുടെ ചുറ്റുമുള്ളവർക്കും മാതൃകയാകണം. പുളിമാവ് മുഴുവൻ മാവും പുളിപ്പിക്കുന്നത് പോലെ നമ്മുടെ നല്ല പ്രവൃത്തികൾ, നമ്മുടെ നല്ല മാതൃകകൾ മറ്റുള്ളവരെയും ക്രിസ്തുവിലേക്ക് അടുപ്പിക്കണം. ലോകം മുഴുവൻ ക്രിസ്തുവിൻ്റെ സ്നേഹം പകരുവാൻ നമ്മൾ ഓരോരുത്തരും പ്രേക്ഷിതരായി വ്യാപരിക്കണം. കർത്താവ് പിന്നെയും തൻ പ്രസംഗത്തിലൂടെ തൻ്റെ പ്രസംഗം അവിടെ ഇസ്രായേൽ ദേശത്തെങ്ങും തുടരുകയാണ്. ഇത് ക്രിസ്തു ലോകത്തിന് നൽകിയ പുളിമാവിൻ്റെ ഉപമയെപ്പറ്റിയുള്ള ഒരു ചെറിയ വരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 20-21 വാക്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇതിത്രമാത്രം. നന്ദി, നമസ്കാരം.